ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മഴതോറും മുൻപേ എന്ന റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ചിന്നുക്കുട്ടിയെ ത്യാഗഭവനിൽ ഏൽപ്പിച്ച് അലീനയും രേവതിക്കുട്ടിയും കൂടി വരാൻ നിൽക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ ചിന്നുക്കുട്ടി ചോദിക്കുന്നുണ്ട്, കേക്കും നക്ഷത്രവും എവിടെ എന്ന് ചോദിക്കുകയാണ്. അടുത്ത ദിവസം പിറന്നാളാണെന്നാണ് പറയുന്നത്, ബർത്ത്ഡേ ആയതുകൊണ്ട്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ അലീന പറയുന്നുണ്ട്, ഞങ്ങൾ പോയിട്ട് അയ്യോ അതൊന്നും വാങ്ങിയിട്ടില്ലല്ലോ മോളെ എന്ന് പറയാണ്. അപ്പോൾ ഞങ്ങൾ എന്തായാലും പോയിട്ട് നക്ഷത്രവും കേക്കും വാങ്ങിയിട്ട് വരാം മോളെ എന്നിങ്ങനെ അലീന പറയുന്നുണ്ട് കുഞ്ഞിനോടായിട്ട്. അപ്പോൾ കുഞ്ഞ് പറയണം ഞാനും വരാം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവിടുത്തെ സിസ്റ്റർ, അയ്യോ മോള് പോയാൽ എങ്ങനെ ശരിയാവാ, ഈ മിഠായി എല്ലാവർക്കും കൊടുക്കണ്ടേ, കൂട്ടുകാർക്ക് എല്ലാവർക്കും മിഠായി കൊടുക്ക് എന്ന് പറഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. എന്നാ മോളെ ഞങ്ങൾ പോട്ടെ എന്ന് പറഞ്ഞ് അലീനയാണെങ്കിലും കുഞ്ഞിനെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കാൻ നിൽക്കുകയാണ്. ഞാനും വരാം അപ്പോൾ വീണ്ടും പറയുന്നുണ്ട്. അപ്പോൾ എല്ലാ മോളെ ഇവർക്ക് ഇതേ മിഠായിയൊക്കെ കൊടുക്ക്, ചേച്ചിമാർ പോയിട്ട് കേക്കൊക്കെ മേടിച്ചു കൊണ്ട് വരും എന്നും പറഞ്ഞിട്ട് അങ്ങനെ അലീന നമ്മുടെ രേവതിക്കുട്ടിക്കാണെങ്കിൽ ഒന്നിനും പറ്റുന്നില്ല, ഒന്നും സംസാരിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയിലാണ്, കരഞ്ഞങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ രേവതിയുടെ കൈയും പിടിച്ചിട്ട് കുഞ്ഞപ്പുറത്തേക്ക് തിരിഞ്ഞ് നിൽക്കണ നേരം പുറത്തേക്ക് പോവുകയാണ്. കുഞ്ഞിനെ അവളെയും വലിച്ച് അങ്ങനെ പുറത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ രേവതിയാണെങ്കിൽ വീണ്ടും അങ്ങോട്ട് തന്നെ ആ വീട്ടിലേക്ക് തന്നെ തിരിഞ്ഞു നോക്കി അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ വായ മോളെ എന്നും പറഞ്ഞിട്ട് രേവതിയെ വിളിച്ചുകൊണ്ട് പോവുകയാണ് അലീന. അപ്പോൾ ചേച്ചി എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, ഇതെനിക്ക് താങ്ങാൻ പറ്റുന്നില്ല ചേച്ചി എന്ന് പറയുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ സഹിച്ചല്ലേ തീരുള്ളൂ, ഇതിനേക്കാളും ഇനി ഓരോ കാര്യങ്ങൾ നമ്മൾ അനുഭവിക്കേണ്ടി വരില്ലേ, അപ്പം അതിനേക്കാളൊക്കെ ചെറുതല്ലത്, അപ്പം അതൊക്കെ നമ്മൾ സഹിക്കേണ്ട, മോള് വായു എന്നും പറഞ്ഞ് രേവതിയെ വിളിച്ചു കൊണ്ട് പോകണേ. രേവതിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, കാരണം രേവതിയാണ് ആ കുഞ്ഞിനെ നല്ല ഇപ്പോഴും എല്ലാ കാര്യങ്ങളും ആ കുഞ്ഞിൻ്റെ ചെയ്യുന്നതൊക്കെ രേവതിയാണ്. അങ്ങനെ രാത്രി സമയത്ത് നമ്മുടെ ബ്രിജിത്താമ്മയാണെങ്കിൽ ആ സ്നേഹനികേതനത്തിൽ കാത്തു നിൽക്കുകയാണ്. ഇവരെ ഇരുട്ടായി, ഇവരെ കാണാനില്ല. അപ്പോൾ കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ രണ്ടുപേരും ഒരു കുടയിൽ രണ്ടുപേരും ഇങ്ങനെ മഴയുണ്ട്, അപ്പോൾ ചൂടിങ്ങനെ വരികയാണ്. അപ്പോൾ ബ്രിജിത്താമ്മ ചോദിക്കുന്നുണ്ട്, മക്കളെ മക്കൾക്കൊരു ഓട്ടോ വിളിച്ചിട്ട് പോന്നാൽ പോരെ, എന്തിനാ ഈ മഴയത്ത് നടക്കാൻ പോയത് എന്ന് ചോദിക്കുന്ന സമയത്ത് അലീന പറയുന്നുണ്ട്, അമ്മേ മമ്മി ഓട്ടോറിക്ഷ വിളിച്ചു കഴിഞ്ഞാൽ അവർ നമ്മളെ നിന്ന് പൈസ വാങ്ങിക്കുന്നില്ലല്ലോ, അതുകൊണ്ടാണ് ഞങ്ങൾ വിളിക്കാഞ്ഞത് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോകുന്നുണ്ട്. എന്തായി കുഞ്ഞിൻ്റെ കാര്യം എന്ന് ചോദിക്കുകയാണ്, സഹിക്കാൻ പറ്റുന്നില്ല. അപ്പം ആ സമയത്ത് നമ്മുടെ രേവതി പറയുന്നുണ്ട്, കുഞ്ഞിനെ കളഞ്ഞു, കുഞ്ഞിനെ കളഞ്ഞിട്ടാണ് വന്നിട്ടുള്ളത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ മോളെ എന്തൊക്കെ പറയുന്നത്, കുഞ്ഞിനെ കളയെ, അവളുടെ ഭാവിക്ക് വേണ്ടി അവൾക്ക് ഇതിനേക്കാളും സൗകര്യമുള്ള വീട്ടിലല്ലേ നമ്മളാക്കിയിട്ടുള്ളത് എന്ന് ബ്രിജിത്താമ്മ ചോദിക്കുമ്പോൾ, എന്ത് സൗകര്യം, ഒന്നും സൗകര്യവും ഇല്ല, സൗകര്യത്തിൻ്റെ അല്ല, എത്ര സൗകര്യം ഉണ്ടായാലും നമ്മളൊന്നും അവിടെ ഇല്ലല്ലോ, എൻ്റെ കുഞ്ഞ് അത് എനിക്ക് നഷ്ടപ്പെട്ടു, ഞാനാണ് കുഞ്ഞിനെ വളർത്തിയതെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ രേവതിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവൾ അവിടെ നിന്നും പോകുകയാണ്. അങ്ങനെ ആ സമയത്ത് അലീന പറയുന്നുണ്ട്, അവൾക്ക് സഹിക്കാൻ പറ്റുന്നില്ല മമ്മി, അവളാണല്ലോ കുഞ്ഞിനെ കുളിപ്പിക്കലും കുഞ്ഞിനെ ചോറ് വാരി കൊടുക്കലും എല്ലാം ചെയ്യുന്നത് അവളാണല്ലോ, അവളെ കുഞ്ഞു പോലെയല്ലേ ഇവിടെ വളർന്നിട്ടുള്ളത്, അതുകൊണ്ടാണ് മമ്മി എന്ന് പറയുന്നുണ്ട്. അപ്പൊ പറയാണ് ബ്രിജിത്താമ്മ പറയുന്നുണ്ട്, അതൊക്കെ മാറിക്കോളും, തന്നെയല്ല നമ്മുടെ അവസ്ഥ ഇങ്ങനെയായിപ്പോലെ നിങ്ങൾക്ക് പിന്നെ അവിടെ ചെന്ന് കാണാലോ കുഞ്ഞിനെ, കാണണമെന്ന് ആഗ്രഹം തോന്നിക്കഴിഞ്ഞാൽ. പക്ഷെ എൻ്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി, ഞാനിനി ഈ ലോകത്തു നിന്നും പോകേണ്ടി വരും, എനിക്ക് ഈ കുഞ്ഞിനെ ഇനി കാണാൻ പറ്റുമോ എന്ന് പറയുമ്പോൾ അമ്മ മമ്മി മിണ്ടാതിരുന്നേ എന്നിങ്ങനെ രേവതി പറയുന്നുണ്ട്, അല്ല നമ്മുടെ അലീന പറയുകയാണ്. അങ്ങനെ അതിനുശേഷം അവരകത്തേക്ക് അങ്ങനെ പോകുന്നുണ്ട്. ഇതേ സമയത്താണെങ്കിൽ മനുവിൻ്റെ മുത്തശ്ശൻ്റെ അവസ്ഥ വളരെ മോശമായിക്കൊണ്ടിരിക്കുകയാണ്. ശ്വാസം മുട്ട്, ശ്വാസം തീരെ എടുക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. ഡോക്ടർ വന്ന് പരിശോധിക്കുന്നുണ്ട്. മനുവിൻ്റെ അമ്മ അരികിൽ നിൽക്കുന്നുണ്ട്. ഡോക്ടർ പറയാണ്, വീട്ടിലായതുകൊണ്ടാണ് ഇത്ര ബുദ്ധിമുട്ട്, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ICUവിലാക്കുകയാണെങ്കിൽ അവിടുത്തെ ട്രീറ്റ്മെൻറ്റ് കൊണ്ട് ഒന്നും കൂടി ഒന്ന് മെച്ചപ്പെടും, ഇതിപ്പോൾ വീട്ടിലായതുകൊണ്ട് ഇത്രയൊക്കെയല്ലേ പറ്റുള്ളൂ എന്ന് പറയാണ്. അപ്പോൾ അച്ഛൻ സമ്മതിക്കില്ല വീട്ടിൽ ICUവിലൊന്നും കൊണ്ടുവന്നാക്കാൻ. അച്ഛൻ പറയുന്നത് അത് മരണമുറി എന്നാണ്. ICUവിൽ കയറിക്കഴിഞ്ഞാൽ അച്ഛന് പിന്നെ മറ്റുള്ളവരെ ഞങ്ങളെ ആരും കാണാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് അതിൻ്റെ ഉള്ളിൽ കയറി അച്ഛൻ ജീവനോടെ വരില്ലെന്നാണ് അച്ഛൻ പറയുന്നത്, അതുകൊണ്ടാണ് പോവാത്തതെന്ന് പറയുമ്പോൾ വേണ്ട വേണ്ട പോകണ്ട എന്ന് ആ ശ്വാസം മുട്ടി നിൽക്കുന്ന സമയത്തും അദ്ദേഹം പറയുന്നുണ്ട്. അങ്ങനെ എന്നാൽ ശരി, എപ്പോഴും അരികിൽ ഒരാളുണ്ടാകണം എന്ന് ആ ഡോക്ടർ പറഞ്ഞിട്ട് എന്നാൽ വരട്ടെ എന്നും പറഞ്ഞ് അവിടെ നിന്നും പോവുകയാണ്. ഡോക്ടർ പോയതിൻ്റെ പുറകെയായിട്ട് നമ്മുടെ മനു അകത്തേക്ക് കയറി വരുന്നുണ്ട്. അപ്പം മനു വരുമ്പോൾ മുത്തശ്ശൻ ഇങ്ങനെ ശ്വാസം വലിച്ച് നിൽക്കുകയാണ്. ആ നീ ഇത്ര വേഗം വന്നോ എന്ന് ചോദിക്കുന്നുണ്ട് മനുവിൻ്റെ അമ്മ. അപ്പോൾ ഒന്നും മിണ്ടാതെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നീ വല്ലതും കഴിച്ചോ, നിനക്ക് ഭക്ഷണം എടുത്ത് വെക്കട്ടെ എന്ന് ചോദിക്കുമ്പോൾ അവൻ ഇങ്ങനെ ചുണ്ടിലിങ്ങനെ വിരൽ വെച്ചിട്ട് മിണ്ടാതെ പോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ആക്ഷൻ കാണിക്കുകയാണ്. അങ്ങനെ അലീൻ്റെ നമ്മുടെ മനുവിൻ്റെ അമ്മയ്ക്ക് ദേഷ്യം വന്ന് മനുവിൻ്റെ അമ്മ അവിടെ നിന്ന് പോകുന്നുണ്ട്. അങ്ങനെ മുത്തശ്ശൻ്റെ അരികിലിരിക്കുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, ആ വാതിലൊന്ന് അടക്കി മോനെ എന്ന് പറയുകയാണ്. അങ്ങനെ വാതിലടച്ച് കുറ്റിയിട്ടു. അങ്ങനെ ആ സമയത്ത് മുത്തശ്ശ, ഞാൻ പോയതുപോലെയല്ലല്ലോ ഇപ്പോൾ മുത്തശ്ശൻ്റെ അവസ്ഥ. ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് ആഴ്ചയിൽ ഇങ്ങോട്ട് വരുമ്പോൾ മുത്തശ്ശനെ കാണാൻ വേണ്ടിയിട്ടല്ലേ, ഞാൻ പോയപ്പോഴത്തെ അവസ്ഥയല്ലല്ലോ ഇത് എന്ന് പറയുന്നുണ്ട്. പോവാറായി എന്ന്, ഞാൻ മുകളിലോട്ട് പോവാറായി എന്ന് ആക്ഷൻ പറയുകയാണ്. അപ്പം മുത്തശ്ശൻ അങ്ങനെയൊന്നും പറയില്ല മുത്തശ്ശ, അങ്ങനെയൊന്നും പോകില്ല, നമുക്ക് ഇനിയും എന്തെല്ലാം കഥകൾ പറയാനിരിക്കുന്നു, എന്തെല്ലാം കാര്യങ്ങൾ പറയാനിരിക്കുന്നു, ആ മുത്തശ്ശൻ അങ്ങനെയൊന്നും പറയല്ലേ എന്ന് മനു സങ്കടപ്പെട്ട് പറയുകയാണ്. അപ്പം ആ സമയത്ത് മോനെ, ആ പെൺകുട്ടിയുടെ കാര്യം നിന്നോട് ഞാൻ പറഞ്ഞില്ല, ആ പെൺകുട്ടിക്ക് അതിൻ്റെ കാര്യം അപ്പം അതെനിക്കറിയാം മുത്തശ്ശ, അതിനെ ഇങ്ങോട്ട് കൊണ്ടുവരണം, മുത്തശ്ശിയുടെ കാര്യങ്ങൾ നോക്കാനായിട്ട് അല്ലേ, അതൊക്കെ എനിക്കറിയാം. മുത്തശ്ശിയുടെ അതൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യും മുത്തശ്ശ എന്ന് ചോദിക്കുന്നുണ്ട് മനു. അപ്പം ആ സമയത്ത് അതിനെവിടെയെങ്കിലും ഒരു ജോലി, നിന്റെ കൺവെട്ടത്ത് ഒരു ജോലി അതിന് വാങ്ങിക്കൊടുക്കണം, അതിന് നീ ഒരു തുണയായി എപ്പോഴും ഉണ്ടായിരിക്കണം എന്ന് മുത്തശ്ശൻ പറയുന്നുണ്ട് മനുവിനോട്. അപ്പം മനു പറയാണ്, അല്ലാതെ ഞാൻ ചെയ്തോളാം, മുത്തശ്ശൻ്റെ ആഗ്രഹം പോലെ തന്നെ ഞാൻ എല്ലാം ചെയ്തോളാം മുത്തശ്ശൻ, അതൊന്നും ആലോചിച്ച് വിഷമിക്കേണ്ട എന്ന് വാക്കു കൊടുക്കുകയും ചെയ്യുന്നുണ്ട് മനു. അതിനുശേഷമാണെങ്കിൽ ബ്രിജിത്താമ്മ ഇരുട്ടത്ത് കരണ്ട് പോയി ആ സമയത്ത് ആ ഇരുട്ടത്തിരുന്ന് ഇങ്ങനെ ഇരിക്കുകയാണ്.
അപ്പോൾ അവിടേക്ക് നമ്മുടെ അലീന ഒരു മെഴുകുതിരിയുമായി വരുന്നുണ്ട്. എന്താ മമ്മി ഈ ഇരുട്ടത്ത് ഇങ്ങനെ ഇരിക്കണേ, എന്തുട്ടാ ഇവിടെ ഇരുന്ന് ചെയ്യണേന്ന് ചോദിക്കുമ്പോൾ ഞാൻ കണക്കുകൾ എഴുതായിരുന്നു മോളെ എന്ന് പറയുമ്പോൾ ഞാൻ എന്നോട് പറഞ്ഞാൽ പോരെ, ഞാൻ എഴുതി തരില്ലേ എന്ന് അലീന ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് അല്ല മോളെ, ഇത് കടങ്ങൾ എഴുതി വെച്ചതാണ്, നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കാനുണ്ടല്ലോ, പലചരക്ക് കടയിൽ അങ്ങനെ കുറേ കൊടുത്ത് കൊടുക്കാനുണ്ട്, അതിനെക്കുറിച്ച് എഴുതി വെച്ചതാണ്. അപ്പോൾ ആ സമയത്ത് അലീന പറയുന്നുണ്ട്, അതൊക്കെ ഇപ്പോൾ എഴുതി വെക്കേണ്ട ആവശ്യമുണ്ടോ മമ്മി, കാരണം നമ്മൾ അവർക്ക് പൈസ നമ്മളോട് അവർ ചോദിച്ചൊന്നുമില്ലല്ലോ, അപ്പോൾ ചോദിച്ചില്ലെങ്കിലും നമ്മളുടെ അവസ്ഥ കണ്ടിട്ടാണ് മോളെ അവർ ചോദിക്കാത്തത്. ഇന്നല്ലെങ്കിൽ നാളെ മോൾക്ക് എന്തെങ്കിലും ഒരു നല്ല രീതിയിൽ ഇത് വരുമ്പോൾ ഈ പൈസ ഒക്കെ കടം കൊടുത്ത് വീട്ടണം കേട്ടോ, ഞാനെല്ലാം അതും ഇതിൽ എഴുതി വെച്ചിട്ടുണ്ട് എന്ന് ബ്രിജിത്താമ്മ പറയുന്നുണ്ട്. അങ്ങനെ ആ സമയത്ത് തന്നെ ഒരു കോള് വരികയാണ്. അപ്പോൾ ആ കോളിൽ അപ്പുറത്തൊരാണാണ്. അപ്പോൾ പറയുന്നുണ്ട്, നിങ്ങളൊരു പെൺകുട്ടിയുടെ കാര്യം പറഞ്ഞില്ല, അതിന്റെ കാര്യത്തിനാണ് എന്ന് പറയുമ്പോൾ സാറൊന്നും പറഞ്ഞില്ലല്ലോ. അപ്പോൾ ആ സമയത്ത് ഞങ്ങളൊരു ടൂറിലായിരുന്നു, ഇന്ന് വന്നതേയുള്ളൂ, അതുകൊണ്ടാണ്. എന്തായി കുട്ടിയുടെ കാര്യമെന്ന് ചോദിക്കുമ്പോൾ കുട്ടിയെ കൊണ്ടുപോകാം, കുഴപ്പമൊന്നുമില്ല, പക്ഷേ കുട്ടിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാം, അതൊക്കെ നിങ്ങൾ അനുസരിക്കണമെന്ന് പറയുമ്പോൾ എന്തൊക്കെയാണെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് അവൾ ആ വീട്ടിലെ എല്ലാ പണിയും ചെയ്തോളും, അവളുടെ സ്വന്തം വീട് പോലെ അവളെല്ലാം വൃത്തിയാക്കിക്കോളും. പക്ഷേ കുഞ്ഞിനെ അവൾക്ക് നേരത്തിന് ഭക്ഷണം കൊടുക്കണം, പിന്നെ തന്നെയല്ല അവൾക്കൊരു ഇത്തിരി സ്നേഹം അത് നിങ്ങൾ കൊടുത്തിരിക്കണം, അതില്ലെങ്കിൽ അവൾക്ക് അവിടെ ശ്വാസം മുട്ടും. തന്നെയല്ല 10,000 രൂപ എല്ലാ മാസവും ശമ്പളമായിട്ട് അവൾക്ക് കൊടുക്കണം. പിന്നെ അത് ആ ശമ്പളം അവളുടെ പേരിലൊരു അക്കൗണ്ട് കൂടിയിട്ട് ആ അക്കൗണ്ടിൽ ഇട്ട് കൊടുക്കണം. തന്നെയല്ല അവളിപ്പോൾ +2 കഴിഞ്ഞ കുട്ടിയാണ്. അപ്പൊ അലീനയാണെങ്കിൽ ആരെ പറ്റിയാണ് മമ്മി പറയുന്നതെന്ന് അറിയാതെ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുകയാണ് ആ സംശയത്തോടു കൂടി. അപ്പോഴായിരിക്കും പറയുന്നത് +2 കഴിഞ്ഞതാണ് അവള്, അതുകൊണ്ട് തന്നെ അവൾക്ക് ജോലി കഴിഞ്ഞിട്ടുള്ള ബാക്കി സമയം എന്തെങ്കിലും ഒരു കോഴ്സ് പഠിക്കാനുള്ള അവസരം നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കണം എന്ന് പറയുമ്പോൾ അയാൾ പറയാണ്, അതിനൊക്കെ നിന്ന് കഴിഞ്ഞാൽ പിന്നെ അവർ ഈ വീട്ടിൽ നിന്ന് പോകില്ലേ, അവളിവിടെ പിന്നെ ജോലിക്ക് നിൽക്കോ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ പറയരുത്, ആ കുട്ടിയുടെ ഭാവി നശിപ്പിച്ച് കളയരുത്, ഇതൊക്കെ സമ്മതമാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടേക്ക് വരാം, എഗ്രിമെന്റിൽ ഒപ്പിടാം എന്ന് പറയുമ്പോൾ ആ എല്ലാം ശരി സമ്മതിച്ചു, അപ്പം ഞങ്ങൾ വേറെ ആളെ നോക്കണ്ടല്ലോ എന്ന് ബ്രിജിത്താമ്മ ചോദിക്കുമ്പോൾ വേണ്ട, എല്ലാം ഞാൻ സമ്മതിച്ചിട്ടുണ്ട്, എന്നാൽ നാളെ എന്റെ ഭാര്യ അവിടേക്ക് വരും എന്നിങ്ങനെ അയാൾ പറഞ്ഞ് കോള് കട്ട് ചെയ്യുകയാണ്. അപ്പോൾ അലീന സങ്കടത്തോടു കൂടി ചോദിക്കുന്നുണ്ട്, രേവതിക്കുട്ടിയെയും കൂടിയിട്ട് അമ്മമ്മി എന്ന് ചോദിക്കുമ്പോൾ അതേ മോളെ, അവൾക്കും വേണ്ട ഒരു ജീവിതം എന്ന് ബ്രിജിത്താമ്മ പറയുമ്പോൾ അങ്ങനെ നമ്മുടെ രേവതിയെ ഇതൊന്നും അറിഞ്ഞിട്ടില്ല. അലീനയാണെങ്കിൽ സങ്കടപ്പെട്ട് പുറത്ത് അങ്ങനെ കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്, ഇരുട്ടത്ത് അങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അലീനയെ വിളിച്ചുകൊണ്ട് നമ്മുടെ രേവതി വരികയാണ്. ചേച്ചി ചേച്ചി എന്ന് വിളിച്ചു വരുമ്പോൾ ഇവിടെ ഇരുട്ടത്ത് നിൽക്കണ കാണുമ്പോൾ ചേച്ചി എന്താ ഇരുട്ടത്ത് വന്ന് നിൽക്കുന്നത്, ഞാൻ വിളിച്ചിട്ട് എന്താ വിളി കേൾക്കാഞ്ഞത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവളിങ്ങനെ കരഞ്ഞിട്ട് പറയാണ്, മോളും പോവാൻ പോവാണ് ഇവിടെ നിന്ന് എന്ന് പറയുമ്പോൾ ഞാനോ, ഞാൻ പോവില്ല, ഞാൻ പോവില്ല, ഞാൻ ഈ ചേച്ചിയെ വിട്ട് ഞാൻ എവിടേക്കും പോകില്ല, എന്നെ ആരും കൊണ്ടുപോകാന്ന് വിചാരിക്കണ്ട എന്നും പറഞ്ഞ് പൊട്ടിത്തെറിക്കുന്ന അലീനയെ നമ്മുടെ രേവതിയെ കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. Okay friends, bye, thank you.